എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കണത് എൻ്റെ ടോർച്ച് ജിഞ്ചർ എന്ന് പറഞ്ഞ ചെടിയുടെ അടുത്താണ്. അപ്പോൾ ടോർച്ച് ജിഞ്ചർ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഈ ടോർച്ച് ജിഞ്ചറിൻ്റെത്. അപ്പോൾ നമ്മൊരു അലങ്കാര ചെടിയാണെങ്കിലും ആഹാരത്തിന് ഉപയോഗിക്കാൻ പറ്റുമട്ടോ നമുക്ക് ഈ ടോർച്ച് ജിഞ്ചർ. അപ്പോൾ ഇഞ്ചി വർഗത്തിൽപ്പെട്ട ഈ torch ginger Philippines, Malaysia, Indonesia തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ ഇത് പല നിറത്തിലുള്ള പൂക്കളുള്ള ടോർച്ച് ജിഞ്ചർ ഉണ്ട് കേട്ടോ. പിങ്ക്, ചുവപ്പ്, ഓറഞ്ച്, വെള്ള എന്നീ നിറത്തിലുള്ള പൂക്കളൊക്കെ ഉള്ള ടോർച്ച് ജിഞ്ചർ ഉണ്ട്. ഇത് പിങ്ക് നിറത്തിലുള്ള ടോർച്ച് ജിഞ്ചറാണ് ഇത്. അപ്പൊ നീളമുള്ള തണ്ടിന്റെ അഗ്രഭാഗത്ത് വിടർന്നു വരുന്ന പൂവ് കത്തി നിൽക്കുന്ന പന്തം പോലെയാണ്. അതുകൊണ്ടാണ് ടീന ടോർച്ച് ജിഞ്ചർ എന്നുള്ള പേരുള്ളത്. അപ്പൊ മലേഷ്യക്കാരുടെയൊക്കെ ഇഷ്ടഭക്ഷണത്തിലെ പ്രധാന ചേരുവയാണ് ഈ ടോർച്ച് ജിഞ്ചറിന്റെ തണ്ടും പൂക്കളും. കൂടാതെ ഇതിന്റെ പൂക്കൾ അരിഞ്ഞ് നമുക്ക് സലാഡിലൊക്കെ ചേർക്കാറുണ്ട്. അപ്പൊ മലേഷ്യക്കാരാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കണത്. പിന്നെ ടോർച്ച് ജിഞ്ചറിന്റെ കിഴങ്ങാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കണത്. പിന്നെ ഇതിന്റെ പൂക്കളിൽ നിന്നും പാകമായ വിത്തുകൾ കിട്ടും. അത് മുളപ്പിച്ചും നമുക്ക് ചെടി പാകി മുളപ്പിക്കാം. അപ്പൊ ഇതിനധികം വെയിലൊന്നും വേണ്ട, ഭാഗികമായിട്ടുള്ള വെയിൽ മതി. കണ്ട, ഇതിപ്പോ തണലിലാണ് ഞാൻ നട്ടേക്കണത്. അധികം നല്ല വെയിലത്ത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കൾ ചെറുതായിരിക്കും, പിന്നെ ഇതിന്റെ വളർച്ച കുറവായിരിക്കുള്ളൂ. അപ്പൊ ഞാൻ ആദ്യമൊക്കെ ഇത് വെയിലത്ത് നട്ട് നോക്കിയിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് തണലത്ത് നടലാണ് ഏറ്റവും നല്ലതെന്ന്. അപ്പൊ നമ്മുടെ പറമ്പുകളിലൊക്കെ ഇടവിളയൊക്കെ ഇട്ട് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ് ഈ ടോർച്ച് ജിഞ്ചർ. കാരണം ഈ ഫ്ലവറിന് നല്ല വിലയുണ്ട്. അമ്പത് രൂപ തുടങ്ങി നൂറ് രൂപ വരെ ഒരു ഫ്ലവറിന് വിലയുണ്ട്. അപ്പം ഭയങ്കര ഡിമാൻഡുള്ള ഒരു പൂവാണ്. നമുക്ക് സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഉപയോഗിക്കാനും പിന്നെ ഹോട്ടലുകളിലൊക്കെ ഇത് കുറേ മാസങ്ങൾ വരെയും ഈ പൂവ് ഇങ്ങനെ കേടാകാണ്ടിരിക്കും. അപ്പോൾ ഹോട്ടലുകളിലൊക്കെ അലങ്കാരത്തിനൊക്കെ ഇട്ട് വെക്കണ പൂവാണ് ഈ ടോർച്ച് ജിഞ്ചർ. അപ്പം അതുകൊണ്ട് തന്നെ ഫ്ലവർ നല്ല വിലയുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ഇതളുകളാണ് നമ്മൾ സലാഡിനൊക്കെ ഉപയോഗിക്കും എന്ന് പറയുന്നത്. അരിഞ്ഞിട്ടിട്ട് നമുക്ക് സലാഡിനൊക്കെ ഉപയോഗിക്കാം. അപ്പം ടോർച്ച് ജിഞ്ചറിൻ്റെ മൊട്ടുകളാണ് ഈ കാണുന്നത്. കണ്ട, ഇതേപോലെയാണ് ഇതിൻ്റെ മൊട്ടുകൾ വന്നത്. കണ്ട, ഈ ഇഞ്ചിയുടെ ചെടിയാണല്ലോ നിൽക്കണത്. അപ്പം അതിൻ്റെ തടത്തിന്ന് ഇങ്ങനെ വന്നിട്ടാണ് മൊട്ടുകൾ ഉണ്ടാവണത്. കണ്ട, മൊട്ടുകളുടെ ഇടയിൽ അടിയിൽ ഇലകളൊന്നും തന്നെ ഉണ്ടാവൂല. കണ്ട, ഇത് വെറും പൂ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ തണ്ടുമല്. പിന്നെ ഇതിൻ്റെ ചെടി വന്നത് ഇതേപോലെയാണ്. കണ്ട, ചെടി ഇതേപോലെ വരുമ്പോൾ ഇല വന്നിട്ടാണ് ചെടി ആവണത്. പിന്നെ ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഇലകൾ നല്ല വീതിയുള്ള ഇലകളാണ്. ഇതും നമുക്ക് ഈ ബൊക്കയിലും അതേപോലെ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഉപയോഗിക്കാട്ട് ഇതിൻ്റെ ലീഫും നല്ല ഭംഗിയാണ്. ഈ ഇത് വെച്ചിട്ട് ഫ്ലവർ വേസൊക്കെ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. കുറേ ദിവസം വാടാണ്ട് നിൽക്കണ പൂവും ഇലകളൊക്കെ കുറേ ദിവസം വാടാണ്ട് നിൽക്കണതാണ്. പിന്നെ കണ്ട, ഇതിൻ്റെ ഇഞ്ചിയാണ് കാണുന്നത്. കണ്ട, ഇഞ്ചിയാണ് ഈ തടിയുള്ളത്. കണ്ട, ഇതൊക്കെ ഇതിൻ്റെ ഇഞ്ചികളാണ്. അപ്പം ഇതിൻ്റെ തണ്ടും സലാഡിന് ഉപയോഗിക്കണത് ഇതിൻ്റെ ഇലകൾ, തണ്ടും ഇഞ്ചിയൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നമുക്ക് നട്ട് വളർത്തുകയും ചെയ്യാം. പിന്നെ നമുക്ക് വെയിലുള്ള സ്ഥലം വേണ്ട, നമ്മുടെ വീട്ടിലെ തെങ്ങിൻ്റെയൊക്കെ ഇടവിളയായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയതാണ് ടോർച്ച് ജിഞ്ചർ. അപ്പോൾ പല നിറത്തിലുള്ള പൂക്കളുണ്ടാവും എന്ന് പറഞ്ഞല്ലോ. ഒരു നാല് കളറിലുള്ള പൂക്കളുണ്ടാവും, ഓറഞ്ചും പിങ്കും ചുവപ്പും വെള്ളയൊക്കെ. അപ്പോൾ ഇത് നമുക്ക് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു മതിൽ, ഞാനിപ്പോൾ നട്ടേക്കണേന്ന് വെച്ചാൽ മതിലിൻ്റെ അരികിൽ വാഴയൊക്കെ നട്ടേക്കണേൻ്റെ അടിയിലാണ് നട്ടേക്കണത്. അപ്പം ആദ്യം ഞാൻ പറഞ്ഞല്ലോ, അപ്പം നമുക്ക് സൂര്യപ്രകാശം ഒട്ടും തന്നെ വേണ്ടാത്ത ഒരു ചെടിയാണ് ടോർച്ച് ജിഞ്ചർ. നല്ല ഉയരത്തിൽ വളരും ചെടി, കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഗാർഡൻ്റെയൊക്കെ സൈഡിലൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ചെടി തന്നെയാണ് ഈ ടോർച്ച് ജിഞ്ചർ. അപ്പോൾ എല്ലാവരും ടോർച്ച് ജിഞ്ചറിൻ്റെയൊക്കെ പ്ലാന്റ് നടണം. നമ്മൾ പലതരത്തിലുള്ള ഇഞ്ചികൾ നടണ്ടല്ലോ, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ടോർച്ച് ജിഞ്ചറും നട്ടുപിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.